ഇന്നലെ തീയൊന്നും അടുപ്പത്ത് കത്തിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിയൊക്കെ പാറി നല്ലതായിട്ട് കരടൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് അടിച്ച് വാരിയിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നത്തെ വീഡിയോ നമ്മുടെ വീഡിയോസ് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുപ്പിന്മേലുള്ള ചട്ടികളൊക്കെ നന്നായിട്ട് വെണ്ണീരൊക്കെ പാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഗ്ലാസും സാധാ പാത്രങ്ങളൊക്കെ വെള്ളം ഒഴിച്ച് കഴുകുകയാണ്, ഇവിടുന്നാണ് കഴുകലാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വാഷ് ബേസിൽ നിന്ന് തേച്ച് കഴുകലാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ചട്ട് കലങ്ങളൊക്കെ തേച്ച് കഴുകുന്നുണ്ട്. ചോറിന് വെള്ളം വെക്കാനുള്ളതാണ്. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ വീട്ടിലും അനിയത്തിയുടെ വീട്ടിലും നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോവേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ തന്നെ പോയി. അപ്പോൾ രാവിലെ ഗ്യാസുമ്മേൽ ചോറും കറിയൊക്കെ വെച്ച് വെച്ചിട്ട് ഇക്കാക്കും മോൻക്കൊക്കെ ഉള്ള ചോറൊക്കെ വെച്ച് ഞാനും മോളുമാണ് പോയത് കേട്ടോ. അങ്ങനെ ഇതാ ചോറിനൊക്കെ ഉള്ള വെള്ളം വെച്ചിട്ട് വെക്കുന്നുണ്ട്. തീയൊന്ന് കത്തിച്ചെടുക്കുകയാണ്. ഇന്നിപ്പോൾ കാലാവസ്ഥ ഒരു മഴയൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ് തോന്നുന്നത്. രാവിലെ തന്നെ മൂടി കെട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ റെക്കോർഡാക്കി ഇരിക്കുന്ന സമയത്ത് നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മൂടി കെട്ടിയാണ്ടുണ്ടായിരുന്നു, വെയിലൊന്നുമില്ലാത്ത ഒരു എന്തോ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ വീഡിയോ റെക്കോർഡാക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് ഇനി ഇതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ രാത്രിക്കത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ചെടുത്തിട്ട് ചപ്പാത്തിയൊക്കെ ഒരു തലക്കെ ചൂടുന്നുണ്ട്. അതിനിടയിൽ ചായയും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ നേരത്തെ തന്നെ തീയാണ്ട് കത്തിച്ചിട്ട് ചോറിനാണ്ട് വെള്ളം വെച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുപ്പത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചോറിനുള്ള വെള്ളം ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുപ്പത്തൊക്കെ നന്നായിട്ട് കരടൊക്കെ ആറിയത് കാരണം ചട്ടികളൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നല്ലതുപോലെ എല്ലാം നല്ല നന്നാക്കി കഴുകി ഒന്ന് അടുക്കി പെറുക്കുന്നുണ്ട്. ചട്ടികളൊക്കെ വെക്കാൻ ഈ ഒരു തിണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ എവിടെയും കൊണ്ട് വെക്കാനൊന്നും പറ്റില്ല. ചട്ടികളിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ട് പൊട്ടിയൊക്കെ വരില്ലേ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇത് ഇന്നലെ ഞാൻ അനിയത്തീൻ്റെ ഉമ്മാൻ്റെ ഒക്കെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞി കലത്തപ്പം. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്, ഇന്ന് അപ്ലോഡാക്കുന്ന സമയത്ത് അതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കുഞ്ഞു കലത്തപ്പം ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്കും അനിയത്തിൻ്റെ വീട്ടിലേക്കും ഒക്കെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് പാക്കാക്കിയിട്ട് രണ്ട് ഇലയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഒരു അപ്പത്തിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ മുന്നേ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിലൊക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുഞ്ഞിക്കലത്തപ്പാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള കലത്തപ്പം തന്നെയാണ്. അത് കുഞ്ഞിക്കലത്തപ്പാക്കിയിട്ട് നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രമാണ്. അങ്ങനെ തീയൊക്കെ കത്തിച്ച് ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതാ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഇത് ഇന്നലെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അവിടെ അവളെ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് വെണ്ടക്ക തൈ ഉണ്ടായിട്ട് അതിൽ നന്നായിട്ട് കായൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു തരം വലിയൊരു മരം പോലത്തെ ഒരു വെണ്ടയ്ക്കയാണ് കേട്ടോ, വെണ്ടക്ക മരമാണ്. പക്ഷെ അതിലുള്ള കായ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കായകളാണ്, വളമിടാത്ത നല്ല വെണ്ടക്ക, ഫ്രഷ് ആയിട്ടുള്ള വെണ്ടക്കയാണ്. അപ്പം ഞാനത് മല്ലിമുളകൊക്കെ ഇതുപോലൊക്കെ ഒന്ന് വറുത്തിട്ട് കറി വെക്കാനാണ് വിചാരിക്കുന്നത്. തേങ്ങ അരക്കാണ്ട് മല്ലിക്കറി ആക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. വെണ്ടക്ക മുളക് കറി പോലെ മല്ലിപ്പൊടിയൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ചട്ടിയിൽ തന്നെ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു പാത്രം പരത്തിയെടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ ചട്ടിയിലേക്ക് വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തക്കാളി എത്രയാണ് വേണ്ടത് വെച്ചാൽ എടുക്കുക. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് കൊത്തിയിട്ട് കല്ലിലിട്ടൊന്ന് കൊത്തിയിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറി പോലെ ഒഴിച്ച് കറി പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മല്ലിപ്പൊടിയൊക്കെ വറുത്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയിലൊന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു നാടൻ കറിയാണ്. അപ്പോൾ വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത വെണ്ടക്ക പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഇളയ വെണ്ടക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. വെണ്ടക്ക ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം തിളച്ചതിന് ശേഷം പിന്നെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ മ അയില പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചോറൊക്കെ പെട്ടെന്ന് ആക്കിയെടുത്തിട്ടുണ്ടെന്ന്. ചോറും കറിയും വേഗം രാവിലെ തന്നെ ആക്കിയെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ച് പണിയൊക്കെ ഒരു ഏകദേശം പണിയൊക്കെ നമ്മുടേത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് അടിച്ച് വാരലും തുടക്കലും ഒക്കെയുള്ള ബാക്കിയുള്ള ചെറിയ ചെറിയ പണികളല്ലേ. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞതിന് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്നലത്തെ ഉമ്മാക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന കലത്തപ്പ മാവിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിതാ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തീയൊക്കെ ഒന്ന് പിരിച്ചിട്ടതിന് ശേഷം കുറച്ച് കനൽ അതിൻ്റെ മേലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മേൽഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും.
പിന്നെ നമ്മൾ സോപ്പ് ചോദിച്ചവർക്ക് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനം കിട്ടാത്തതുകൊണ്ടാണ്, പിന്നെ അയക്കാൻ ചെറിയ ചെറിയൊരു തടസ്സങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് അവരോട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് സാധനം അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് തന്നെ നമ്മൾ അവർ അതൊക്കെ ശരിയാക്കി തരും. അപ്പോൾ ഈ കൊറിയർ ചാർജ് എഴുപത് രൂപയാണ് കേട്ടോ ഒരു സോപ്പിന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്തിരി വെയിറ്റുള്ള സാധനമാണ് ഈ ഒരു സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണല്ലോ ഇവർ തുക ഈടാക്കുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ സോപ്പിന് എഴുപത് രൂപ ചാർജ് അടക്കം. പിന്നെ അതിന് ചെറിയ അതിൻ്റെ കൂടും വേണം, പിന്നെ നമുക്ക് അതിൻ്റെ ചെറിയൊരു സാധനം വേണം. അതിൻ്റെ ആ ഒരു പൈസയൊന്നും നമ്മളതിൽ ഈടാക്കിയിട്ടില്ല. എന്നാലും ഇരുന്നൂറ് രൂപയാവും എന്തായാലും ഒരു സോപ്പ് അയക്കുമ്പോൾ. അതിലിപ്പോൾ പ്രത്യേകിച്ച് ഒരു ലാഭമൊന്നും എനിക്ക് എന്താണിപ്പോൾ ഒരു ലാഭവുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സോപ്പ് ചോദിച്ചപ്പോൾ നമ്മൾ അയച്ചു തരില്ല, പറ്റില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അയച്ചു തന്നത്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, പറ്റുക പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അത് വാങ്ങിയാൽ മതിയല്ലോ. ഞാനിതൊരു ബിസിനസ്സായിട്ടൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ രണ്ട് മൂന്ന് പേര് ചോദിച്ചപ്പോൾ ഞാനങ്ങനെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റോക്കൊക്കെ വന്നിട്ട് വേണം. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും ആലോചിച്ചിട്ടില്ല, ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനൊന്നും. നമുക്ക് എനിക്ക് ഒറ്റയ്ക്ക് അതിന് ഒരു തീരുമാനം എടുക്കാനോ അത് കൊണ്ട് എന്താ പറയുക, അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് എന്തായാലും അതൊരു ബിസിനസ്സാക്കി എടുക്കാൻ പറ്റില്ല. ഇക്കാക്ക് പിന്നെ ഇക്കാൻ്റെ ഓരോ ജോലിയും കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ അല്ലേ, നമ്മളെ പുറകെ നടക്കാനോ ഇതിൻ്റെ പുറകെ നടക്കാനൊന്നും അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ കലത്തപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.